ഖിലാഫത്ത് ഏറ്റെടുത്ത ഉടൻ അദ്ദേഹത്തിന്റെ ജീവിതം കൂടുതൽ മാറി, തഖ്വ വർദ്ധിച്ചു. സ്ഥാനവും മാനം കിട്ടിയ സമയത്ത് ആളുകളെ ഒതുക്കാനല്ല, മറിച്ച് സ്വയം വിനയാന്വിതനാവുകയും അള്ളാഹുവിനെ കൂടുതൽ ഭയപ്പെടുകയും ചെയ്തു. പലപ്പോഴും രാത്രി സമയങ്ങളിൽ വേഷപ്രച്ഛന്നനായിക്കൊണ്ട് ആളുകളുടെ ക്ഷേമം അറിയാൻ വേണ്ടി ഇറങ്ങി നടന്നിരുന്നു, ആളുകൾക്ക് മനസ്സിലാകാത്ത വേഷത്തിൽ. ഒരിക്കലൊരു കച്ചവട സംഘം വന്നു മദീനയിൽ. അദ്ദേഹം ഒരു സഹാബിയോട് പറഞ്ഞു, നമുക്ക് ഇവർക്ക് കാവൽ നിൽക്കാം, കാരണം പല സ്വത്തും മുതലൊക്കെ കയ്യിലുണ്ട്. അപ്പൊ അവര് താമസിക്കുന്ന സ്ഥലത്ത് ഇദ്ദേഹം പുറത്ത് കാവൽ നിന്നു സ്വന്തമായിട്ട്. അങ്ങനെ രാത്രി സമയത്ത് നമസ്കരിക്കുകയാണ്. ആ സമയത്ത് ഒരു കുട്ടി കരയുന്നത് കേട്ടു. അദ്ദേഹം സംഘത്തോട് പറഞ്ഞു, കുട്ടിയുടെ ഉമ്മയോട് എന്തെങ്കിലും പറഞ്ഞു ഉറക്കാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് കുട്ടി വീണ്ടും കരയാണ്. ഉമ്മനോട് പറഞ്ഞു എങ്ങനെയെങ്കിലും ഉറക്കാൻ പറഞ്ഞു. വീണ്ടും കരഞ്ഞു. അദ്ദേഹം അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യമായപ്പോൾ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ എന്ത് എന്ത് ഉമ്മയാണ് നിങ്ങൾ, ഇത്രയും കുട്ടി കരഞ്ഞിട്ടും നിങ്ങൾക്ക് കുട്ടിന്റെ കരച്ചിലടക്കാൻ അടക്കാൻ സാധിച്ചില്ലല്ലോ. അപ്പൊ ആ സ്ത്രീക്ക് സംസാരിക്കുന്നത് ഖലീഫയാണ്, ഉമർ റളിയല്ലാഹു അൻഹു ആണെന്ന് അറിവില്ല. അവർ പറഞ്ഞു, ഈ നാട്ടിൽ പൊതുവിതരണം നടത്തുമ്പം പാല് കുടിക്കുന്ന കുട്ടികൾക്ക് വിതരണം ലഭിക്കുന്നില്ല. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ റേഷനൊക്കെ പോലെ പൊതുവിതരണം, ഇങ്ങനെയുള്ള പല സംരംഭങ്ങൾക്കും തുടക്കം കുറിച്ചത് മഹാനായ ഉമറുൽ ഖത്താബാണ്. റോമിലും പേർഷ്യയിലും ഇല്ലാതിരുന്ന പല പരിഷ്കാരങ്ങളും അദ്ദേഹം ഭരണത്തിൽ കൊണ്ടുവരികയും അവലിയാത്ത് ഉമർ, ചരിത്രത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് നടപ്പിലാക്കിയ കാര്യങ്ങൾ എന്ന പേരിൽ അത് പ്രത്യേകം ക്രോഡീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ഉമർ പൊതുവിതരണത്തിൽ പാല് കുടിക്കുന്ന കുട്ടികളുടെ എണ്ണം എടുക്കുന്നില്ല. ആളുകളുടെ ഇപ്പൊ റേഷനിലൊക്കെ ആളുകളുടെ ഓഹരി വെച്ച് കൊടുക്കുന്നത് പോലെ കൊടുക്കുന്ന സമയത്ത് പാല് കുടിക്കുന്ന കുട്ടികൾ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം പാല് കുടി മാറ്റിക്കഴിഞ്ഞാൽ ഒരാളുടെ ഓഹരി അധികം കിട്ടാൻ വേണ്ടി ഞാൻ പാലുകുടി നിർത്താൻ നോക്കണം, അതിന്റെ കരച്ചിലാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം സുബഹിക്ക് അദ്ദേഹത്തിന്റെ നമസ്കാരത്തിലെ പാരായണം ആർക്കും കേൾക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് തന്റെ പ്രവൃത്തിയിൽ പശ്ചാത്താപം തോന്നി, കരഞ്ഞു, നമസ്കാരത്തിൽ കരഞ്ഞു. ആർക്കും അദ്ദേഹത്തിന്റെ പാരായണം കേൾക്കാൻ സാധിച്ചു. അദ്ദേഹം തന്നെത്താൻ സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, യാ ബുഅസ ഉമർ കം തഖ്തുലു മിൻ ഔലാദിൽ മുസ്ലിമീൻ, എത്ര കുട്ടികളുടെ പാലുകുടി നീ മുടക്കും, എത്ര കുട്ടികൾ നീ കാരണം വിശപ്പ് സഹിക്കും. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രവിശാലമായ ഇസ്ലാമിക സാമ്രാജ്യത്തിൽ മുഴുവൻ നാടുകളിലും അമീർമാർക്ക് അദ്ദേഹം എഴുത്തെഴുതി, ഇനി ആളുകളുടെ ഓഹരി എണ്ണുന്ന സമയത്ത് ജനിച്ച എല്ലാ കുട്ടികൾക്കും കൊടുത്തേക്കണം, കാരണം ഈ നിയമം കാരണം ആരുടെയും പാലുകുടി മുടങ്ങേണ്ടതില്ല. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ. ഒരു സ്ത്രീ പ്രസവത്തിന്റെ സമയത്ത് യാത്രയിലായിരുന്ന പ്രയാസപ്പെട്ട സമയത്ത് സ്വന്തം ഭാര്യയെ കൊണ്ടുപോയിട്ട് അവർക്ക് സേവനം ചെയ്ത സംഭവങ്ങൾ. വിശന്ന് കഴിയുന്ന ഒരു യാത്രാ സംഘത്തിന് സ്വന്തമായിട്ട് തീ കത്തിച്ചിട്ട് ആ അടുപ്പിലെ പുകയും തീയൊക്കെ സഹിച്ച് അവിടെ തന്നെ കഴിയുകയും ഇവർ വിശന്ന് കഴിയുന്നത് ഞാൻ കണ്ടു, ഇനി അവർ ആഹാരം കഴിക്കുന്നത് കണ്ട് സന്തോഷിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് അവിടുത്തെ അവിടെ തന്നെ നിന്ന സന്ദർഭങ്ങൾ, എത്രയോ സംഭവങ്ങൾ. അവസാന സമയം.